Yesu Arilum Valiyavan Valiyavan. Yesu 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 Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, Yesu വേക രക്ഷകൻ, Yesu വേക രക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan.
കർത്താവായ Yesu വേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, അങ്ങയുടെ തിരുനാമത്തെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലും മടങ്ങുന്ന Yesu വിൻ്റെ പരിശുദ്ധ നാമത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. മാലാഖമാർ വാഴ്ത്തി സ്തുതിക്കുന്ന, വിശുദ്ധർ വാഴ്ത്തി സ്തുതിക്കുന്ന അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. Yesu വേ, കാൽവരിയിൽ ചിന്തിയ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ. Yesu വേ നന്ദി, Yesu വേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ തിരുവചനം പറയുന്നു, ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച Yesu ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
ഈ ഭൂമിയിൽ മനുഷ്യരായി പിറന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തെ അനുഭവിക്കുക, ദൈവത്തെ സ്വന്തമാക്കുക, നിത്യതയിൽ ദൈവത്തോടൊപ്പം എന്നുമായിരിക്കുക. നിത്യരക്ഷ സ്വന്തമാക്കുവാനുള്ള ഒരാഗ്രഹവും ഒരു ദാഹവും നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാവണം. Yesu വുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധത്തിലേക്ക് നമ്മുടെ ആത്മീയ ജീവിതം നമ്മൾ പടുത്തുയർത്തേണ്ടിയിരിക്കുന്നു. നാം എല്ലാവരും ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ട്, വേലകളുണ്ട്, അധ്വാനിച്ചും കഷ്ടപ്പെട്ടുമൊക്കെയാണ് ജീവിക്കുന്നത്. കുടുംബമുണ്ട്, പുലർത്തണം. ജീവിതത്തിൽ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളും ആ ലക്ഷ്യങ്ങൾ നേടാനുള്ള കഠിനാധ്വാനത്തിൽ മനുഷ്യൻ ഇന്ന് പരക്കം പായുകയാണ്. ചിലരുടെ ലക്ഷ്യം പണം സമ്പാദിക്കുക, ചിലരുടെ ലക്ഷ്യം പ്രശസ്തി ഉണ്ടാക്കുക, മറ്റു ചിലരുടെ ലക്ഷ്യം ലോകത്തിൻ്റെ സുഖങ്ങളും ആഡംബരങ്ങളിലൊക്കെ ജീവിക്കുക. ചില മനുഷ്യർക്കോ ലക്ഷ്യങ്ങളൊന്നുമില്ല. അവർ അലസന്മാരായി മടിയന്മാരായിട്ട് ജീവിക്കുന്നു. ചിലർ അധ്വാനിക്കത്തില്ല, മറ്റുള്ളവരെ പറ്റി ജീവിക്കുന്നു, തിന്നും കുടിച്ചും അങ്ങനെയൊക്കെ ജീവിക്കുന്നവരെയും നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് പിറന്ന ഏതൊരു വ്യക്തിയുടെയും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് നിത്യജീവൻ സ്വന്തമാക്കുക എന്നുള്ളതാണ്. നിത്യതയിൽ ദൈവത്തോടുകൂടെ നമ്മൾ ചേരണം. അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സങ്കീർത്തനം 89:47 പറയുന്നു, കർത്താവേ, എത്ര ഹ്രസ്വമാണ് ആയുസ്സെന്നും എത്ര വ്യർത്ഥമാണ് അങ്ങ് സൃഷ്ടിച്ച മർത്യ ജീവിതമെന്നും കാണണമേ. കേട്ടോ, സങ്കീർത്തകൻ ഓർമ്മിപ്പിക്കുക, എത്ര ഹ്രസ്വമാണ് നമ്മുടെ ആയുസ്. വളരെ കുറച്ച് വർഷങ്ങളെ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാവത്തുള്ളൂ. സങ്കീർത്തനം 90:10 പറയുന്നു, ഞങ്ങളുടെ ആയുഷ്കാലം 70 വർഷമാണ്, ഏറിയാൽ 80. എന്നിട്ടും അക്കാലമത്രയും അധ്വാനവും ദുരിതവുമാണ്. അവ പെട്ടെന്ന് തീർന്ന് ഞങ്ങൾ കടന്നു പോകുന്നു. അപ്പോൾ ജീവിതത്തിൽ 70, 80, ചിലരൊക്കെ 90, 100 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നു. അതൊക്കെ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ അങ്ങനെ.
ഇത്രയും വർഷമാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നത്. എത്ര ഹ്രസ്വമാണ് ഈ ആയുസ്. ഈ ആയുസ്സിന് മുഴുവൻ അധ്വാനവും കഷ്ടതയും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെയായിട്ട് മനുഷ്യനിങ്ങനെ കടന്നു പോവുകയാണ്. വളരെ വേഗം നമ്മുടെ ആയുസ്സെത്തി നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് ദൈവത്തിലേക്ക് മടങ്ങേണ്ടവരാണ്. അപ്പോൾ ദൈവം തന്ന ഈ ആയുസ് ദൈവത്തോടൊത്ത് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ, മരണത്തിൻ്റെ അപ്പുറം ദൈവത്തോട് ചേർന്ന് ആയിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും പ്രാധാന്യമായിട്ട് എടുക്കേണ്ടത്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ 13 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. സൂര്യന് കീഴെ ഞാൻ വലിയ ഒരു തിന്മ കണ്ടു. നമുക്കറിയാം, ഈ ഭൂമിയിൽ നിന്ന് തിന്മ പെരുകിക്കൊണ്ടിരിക്കുക. എവിടെ തിരിഞ്ഞാലും പാപത്തിൻ്റെയും തിന്മയുടെയും പ്രവർത്തികൾ, കൊലപാതകങ്ങൾ, ദുർമരണങ്ങൾ, ആത്മഹത്യകൾ, ബോംബ് സ്ഫോടനങ്ങൾ ഒക്കെ നടക്കുന്നു. അതുപോലെ തിന്മ വർദ്ധിക്കുക. മനുഷ്യൻ ജഡിക പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്നു. സ്വയംഭോഗം, സ്വർഗഭോഗം, മ്ലേച്ഛപാപങ്ങൾ, സ്ത്രീയും സ്ത്രീയും വിവാഹം കഴിച്ചു ജീവിക്കുന്നു, പുരുഷനും പുരുഷനും അങ്ങനെ ജീവിക്കുന്നു. ലോകത്തില് ആകമാനം തിന്മ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുക. എവിടെ തിരിഞ്ഞാലും ചതിവിൻ്റെയും കൊലപാതകത്തിൻ്റെയും തിന്മയുടെയും ഒക്കെ വാർത്തകൾ കണ്ടും കേട്ടുമൊക്കെ ഒരുപക്ഷേ പലരുടെയും മനസ്സ് പോലും മടുത്തിട്ടുണ്ട്. ഭൂമിയിൽ തിന്മ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഉൽപ്പത്തിയിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നോഹിന്റെ കാലഘട്ടത്തിൽ ഭൂമിയിൽ തിന്മ പെരുകിയപ്പോൾ ദൈവം ഈ ഭൂമിയിൽ മഴ പെയ്ച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, ഒരു ജനത മുഴുവൻ നശിച്ച ചരിത്രം നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഇന്ന് ഈ ലോകം പൂർണ്ണമായിട്ട് നശിക്കാതിരിക്കുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ കുറേയേറെ നല്ല മനുഷ്യര്, നന്മ ചെയ്യുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്, ദൈവത്തെ തേടുന്നവരുണ്ട്. അവരുള്ളത് കൊണ്ട് ഈ ഭൂമി ഇന്ന് നിലനിൽക്കുകയാണ്. അനേകർ ദൈവസന്നിധിയിൽ പാപികൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന വലിയൊരു സമൂഹം ഈ ഭൂമുഖത്ത് ജീവിക്കുന്നു. ക്രിസ്തുവിൻ്റെ മുൻപിൽ, ദൈവത്തിന് മുമ്പിൽ കരയുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട്. അതുകൊണ്ടാ ശരിക്കും ഇന്ന് ഈ ഭൂമിയിൽ മനുഷ്യൻ നിലനിൽക്കുന്നത്. പണ്ടേ നശിക്കേണ്ടിയിരുന്ന ഭൂമിയോട് ദൈവം തൻ്റെ അനന്തമായ കരുണ കാണിക്കുക. ആരൊക്കെയോ കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നുണ്ട്.
ധനികൻ തൻ്റെ തന്നെ നാശത്തിന് മുതൽ സൂക്ഷിക്കുന്നു. ധനികനായ മനുഷ്യൻ തൻ്റെ തന്നെ നാശത്തിനു വേണ്ടി മുതൽ സൂക്ഷിക്കുക. അതായത് ധനം ധൂർത്തടിക്കുന്നു, ധനം കൊണ്ട് സുഖഭോഗങ്ങൾ ജീവിക്കുന്നു, ഏത് അധാർമികമായ മാർഗങ്ങളിലൂടെയും പണം സമ്പാദിക്കുന്നു, പാവപ്പെട്ടവരെ ഞെരുക്കുന്നു, വേലക്കാരന് കൂലി കൊടുക്കുന്നില്ല, കണ്ടോ, ധനം സമ്പാദിക്കുന്നു. അവൻ്റെ തന്നെ നാശത്തിനു വേണ്ടി അവൻ ധനം സമ്പാദിച്ചു കൂട്ടുകൂട്ടും. ഇതിന് മറുവശമുണ്ട്. ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. അധ്വാനിച്ച് പണം സമ്പാദിച്ചവർ, സത്യത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നവർ, വചനമനുസരിക്കുന്നവർ, അവർ സമ്പാദിച്ച പണം കൊണ്ട് അവര് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുകയാണ്. ദരിദ്രർക്ക് കൊടുക്കുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു, സുവിശേഷ വിലയ്ക്ക് കൊടുക്കുന്നു, ദൈവത്തിൻ്റെ ആലയത്തിന് കൊടുക്കുന്നു. ആരൊക്കെ സഹായത്തിന് വന്നാലും കൈയയച്ചു കൊടുക്കുന്ന അനേകം സമ്പന്നരായ മനുഷ്യർ ഈ ഭൂമുഖത്ത് ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ചിലര് സമ്പത്ത് ആർത്തിയോടെ കൂട്ടുകയാ, അവൻ തിരിച്ചറിയുന്നില്ല അവൻ ഈ ഭൂമുഖത്തുനിന്ന് കടന്നു പോകുമ്പോൾ സമ്പാദിച്ചത് ഒന്നും കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഭൂമുഖത്ത് തിന്മ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ തിന്മ വർദ്ധിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ഈ ഭൂമുഖത്ത് പിശാചിന്റെ പ്രവർത്തനം ശക്തമാണ്. സാത്താൻ ആരാധനക്കാര്, പിശാചിനെ ആരാധിക്കുന്നവര്, മന്ത്രവാദം, ആഭിചാരം, മറ്റ് ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്ത് മനുഷ്യരെ ദ്രോഹിക്കുന്നവര്, ഇവരെയൊക്കെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ തിന്മ വർദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കള് കൂടുതൽ പ്രാർത്ഥിക്കുന്നവരാകണം, കൂടുതൽ വിവേകമുള്ളവരും ജാഗരൂകരായിട്ട് മാറേണ്ടിയിരിക്കുന്നു. ഒരു സാഹസ യത്നത്തിൽ അവന് സമ്പത്ത് നഷ്ടപ്പെടുന്നു. സമ്പത്ത് എങ്ങനെയൊക്കെയോ സമ്പാദിച്ചു കൂട്ടി, അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. തൻ്റെ പുത്രന് കൊടുക്കാൻ അവൻ്റെ കൈവശം ഒന്നും ഇല്ലാതാകുന്നു. അധ്വാനിച്ചതെല്ലാം ജീവിതത്തിൽ നഷ്ടപ്പെട്ട എത്രയോ വ്യക്തികൾ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്ത് വർഷങ്ങളിലൂടെ സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടപ്പെട്ട് കൈകൾ ശൂന്യമായി വാടക വീട്ടിൽ കഴിയുന്ന വ്യക്തികളുണ്ട്. ഏതാനും നാൾ മുമ്പ് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു ഫാമിലി, അവരെ വിദേശത്താണ് ജോലി. ഭർത്താവിൻ്റെ ബിസിനസ് തകർന്നു, കോടിക്കണക്കിന് രൂപ കടബാധ്യത, പലർക്ക് ചെക്ക് കൊടുത്തിരുന്നു, പണം കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റാതെ വന്നു. അവസാനം ചെക്കുകൾ മടങ്ങി ജയിലിൽ കഴിയുന്ന അവസ്ഥ. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ നാട്ടിൽ, ഭർത്താവ് ജയിലിൽ വിദേശത്ത് കഴിയുന്നു. ആ ജീവിതത്തിൽ അധ്വാനിച്ചത് മുഴുവൻ നഷ്ടമായി പോകുന്ന അനുഭവങ്ങൾ, നേട്ടങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി ഏത് അധാർമിക വഴികളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഇത് ധാരാളമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, ദൈവത്തെ മറന്നുള്ള ഒരു വഴികളിലും നമ്മൾ പോകാൻ പാടില്ല. ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകരുത്. അത് നമ്മുടെ നിത്യനാശത്തിന് കാരണമാകും എന്നുള്ള ആത്മീയ തിരിച്ചറിവും സുബോധവും നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ നഗ്നനായി തന്നെ അവൻ പോകും. അവൻ്റെ പ്രയത്നത്തിൻ്റെ ഫലത്തിലൊന്നും അവൻ കൊണ്ടുപോകുകയില്ല. അതും വലിയ തിന്മയാണ്. അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായിട്ട് പുറത്തേക്ക് വന്നതുപോലെ നീയും അതുപോലെ തിരിച്ചു പോകേണ്ടി വരും. നീ സമ്പാദിച്ചത് ഒന്നും തിരിച്ചു കൊണ്ടുപോകത്തില്ല എന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അവൻ്റെ പ്രയത്ന ഫലത്തിൽ ഒന്നുപോലും അവൻ കൊണ്ടുപോകത്തില്ല. നീ സമ്പാദിച്ചത് ഒന്നും നിനക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. എന്ത് സമ്പാദിച്ചു അതെല്ലാം ഇവിടെ നീ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരും. നിനക്കുള്ള വാഹനങ്ങൾ, നിന്റെ വസ്തുവകൾ, ഭവനം, നീ ധരിച്ച സ്വർണം, നിന്റെ ജീവിതത്തിൽ നീ മറ്റ് എന്തൊക്കെ കരുതി വെച്ചോ ഒന്നും നിനക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ദൈവത്തോട് ചേർന്ന് സന്തോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തോട് ചേർന്ന് ആനന്ദിക്കുവാൻ, ദൈവത്തോട് ചേർന്ന് സന്തോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. ശാന്തമായ ഒരു ജീവിതം ദൈവത്തോട് ചേർന്ന് ശാന്തമായിട്ട് കടന്നു പോകാൻ സാധിക്കണം. ദുരിതങ്ങളുണ്ടാവും, സഹനങ്ങളുണ്ടാവും, കഷ്ടത ഉണ്ടാവും, ഉറപ്പാണ്. ഇതെല്ലാവരും ഇതൊക്കെ വരുമ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അവനോട് ചേർന്ന് നിൽക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ വന്നതുപോലെ തന്നെ പോകുന്നു. അവൻ വന്നതുപോലെ തന്നെ പോകുന്നു. വ്യർത്ഥ പ്രയത്നം കൊണ്ടും അന്ധകാരത്തിലും വിലാപത്തിലും ആകുലതയിലും രോഗത്തിലും അസംതൃപ്തിയിലും തള്ളി നീക്കിയ ജീവിതം കൊണ്ട് അവന് എന്ത് പ്രയോജനം? അവിടെ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. നിന്റെ ഈ വ്യർത്ഥമായ പ്രയത്നങ്ങൾ കൊണ്ട് എന്താണ് നിനക്ക് നേട്ടമുള്ളത്? രാവും പകലും കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ചിട്ട് നിനക്ക് എന്തു നേട്ടമുണ്ട്?
അതുകൊണ്ട് ദൈവത്തെ മറന്നുകൊണ്ട് നമ്മൾ ഒരു കാര്യത്തിനും പോകുവാനായിട്ട് പാടില്ല. നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കണം, Yesu വിന് കൊടുക്കണം. Yesu വിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടവരാണ്. നിന്റെ വ്യർത്ഥമായ പ്രയത്നം കൊണ്ട് എന്താണ് നിനക്ക് നേട്ടമുള്ളത്? അന്ധകാരത്തിലും വിലാപത്തിലും ആകുലതയിലും രോഗത്തിലും അസംതൃപ്തിയിലൂടെ നീ കടന്നു പോകുക. അവിടെ പറയാണ്, അന്ധകാരത്തിലൂടെയാ നീ കടന്നു പോകുന്നത്. ഇരുട്ടു നിന്നെ പൊതിയ, ഇരുട്ടു നിന്നെ മൂടുകയാ. കാരണം ഇരുട്ടിൻ്റെ വഴികളിലൂടെയാ നീ ജീവിക്കുന്നത്. വചനം മറന്ന് ലോകത്തിൻ്റെ സുഖങ്ങൾ, ജഡിക സുഖങ്ങൾ, അധാർമിക സമ്പത്ത്, അശുദ്ധി, മ്ലേച്ഛതയിലൂടെ ഒക്കെ മുഴുകി നീ ജീവിക്കുമ്പോൾ നിന്റെ ഈ ജഡത്തെ സുഖിപ്പിക്കുന്ന ജീവിത വഴിയിലൂടെ നീ കടന്നു പോകുമ്പോൾ നീ അന്ധകാരത്തിലാണ്. ഇരുട്ടു നിന്നെ പൊതിയ, ഇരുട്ടിൻ്റെ ആത്മാവ് പിശാച് നിന്നെ പൂർണ്ണമായിട്ട് തകർക്കുക. അന്ധകാരത്തിൽ ജീവിക്കുന്ന അനേക മക്കളുണ്ടെന്ന് യെശയ്യാ 9:2 ഇപ്രകാരം പറയുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം വലിയ ഒരു പ്രകാശം കണ്ടു. ഇരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവർ വലിയ ഒരു പ്രകാശം കണ്ടു. ആ പ്രകാശം ക്രിസ്തുവ. ഇരുട്ടിൽ ജീവിക്കുന്നവർക്ക്, ഇരുട്ടിൽ കഴിയുന്നവർക്ക് പ്രകാശമായിട്ട് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. അന്ധകാരത്തിൻ്റെ അടിമത്തം, പിശാചിൻ്റെ ആധിപത്യം, അതിൽ നിന്ന് നിന്നെ വിടുവിക്കുന്നത് Yesu ക്രിസ്തുവ. അവനാണ് നിത്യപ്രകാശം. ആ പ്രകാശം നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ അന്ധകാരത്തിൽ നിന്ന് നിനക്ക് മോചനം കിട്ടുകയാ. ഇവിടെ സഭാപ്രസംഗി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, അന്ധകാരത്തിലും വിലാപത്തിലും ആകുലതയിലും രോഗത്തിലും അസംതൃപ്തിയിലും തള്ളി നീക്കിയ ജീവിതം കൊണ്ട് നിനക്ക് എന്താണ് പ്രയോജനമുള്ളത്? അന്ധകാരത്തിൽ നീ ജീവിക്കുമ്പോൾ, പാപസുഖങ്ങളിൽ മുഴുകി ജീവിക്കുമ്പോൾ, വിശ്വാസം ഉപേക്ഷിച്ച്, വിശുദ്ധ ജീവിതം ഉപേക്ഷിച്ച്, കൂദാശ ജീവിതം വിട്ട് ദൈവത്തിൻ്റെ വഴികളെ മറന്ന് നീ ജീവിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നീ ജീവിതത്തിൽ വിലപിക്കേണ്ടി വരും. അന്ധകാരത്തിലൂടെ കടന്നു പോകുന്ന നിനക്ക് വിലാപത്തിൻ്റെ നാളുകളുണ്ടാകും. നിന്റെ കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് നീ വിലപിക്കേണ്ടി വരും. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു കൂട്ടിയ തിന്മകളെ ഓർത്ത് നിനക്ക് വിലപിക്കേണ്ട കാലങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരും. ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ, തിന്മയുടെ പ്രവൃത്തികളെ ഉപേക്ഷിക്കുക. പ്രകാശത്തിലേക്ക് നീ വന്നാൽ നിന്റെ വിലാപം സന്തോഷമായിട്ട് കർത്താവ് മാറ്റും. ആകുലതയിലും രോഗത്തിലും ആകുലപെടുകള, മനസ്സിലെപ്പോഴും ഉത്കണ്ഠകള്, ആകുലതകള്, ഭാവിയെക്കുറിച്ച് അല്ല ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തിന്മകളെക്കുറിച്ചൊക്കെ എപ്പോഴും ആകുലത, കുടുംബത്തെക്കുറിച്ച് ആകുലത, മക്കളെക്കുറിച്ച് ആകുലത, ബിസിനസ്സിനെ കുറിച്ച് ആകുലത, മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ആകുലതകള്, മനസ്സിനൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല. Yesu പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. Yesu തന്ന ഈ സമാധാനം നിനക്ക് അനുഭവിക്കണമെങ്കിൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളെ പൂർണ്ണമായിട്ട് വെറുത്തുപേക്ഷിക്കണം. ഇരുട്ടിൻ്റെ വഴിയിൽ നിന്ന് പ്രകാശത്തിലേക്ക് നീ കടന്നു വരണം. രോഗത്തിലും അസംതൃപ്തിയിലും രോഗങ്ങൾ നിന്നെ ബാധിക്കുക. എത്രയോ പേരാണ് രോഗികളായിട്ടുള്ളവർ നമ്മുടെ ധ്യാനത്തിൽ കടന്നു വരുന്നത്. കഴിഞ്ഞ മാസം കളത്തിപ്പടി ക്രിസ്റ്റീനിൽ നമ്മുടെ താമസമുള്ള ധ്യാനം നടക്കുക. ഒരു 100-ലധികം കിടപ്പ് രോഗികൾ അവിടെ ധ്യാനിക്കാനായിട്ടുണ്ടായിരുന്നു. ക്യാൻസർ രോഗികൾ, നടുവ് തളർന്നവർ, മന്ദബുദ്ധികളായ കുഞ്ഞുങ്ങൾ, കാലുകൾ തളർന്നവർ, വർഷങ്ങളായിട്ടുള്ള കിടപ്പ് രോഗികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു ധ്യാനിക്കുവാനായിട്ട്. അനേകം രോഗികളെ Yesu സൗഖ്യമാക്കി. അനേകർക്ക് കർത്താവ് വിടുതൽ കൊടുത്തു. അവിടെ ഹൃദയങ്ങളിൽ സമാധാനം കൊടുത്താ പറഞ്ഞയച്ചത്. ധ്യാനത്തിൽ പങ്കെടുത്ത അനേകം രോഗികൾക്ക് കർത്താവ് അത്ഭുതകരമായ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. നമ്മുടെ ഈ ജീവിതം ആകുലതയിലും വിലാപത്തിലും രോഗപീഠകളിലും ഒക്കെയായിട്ട് ഇങ്ങനെ കടന്നു പോകുക. സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല, കുടുംബത്തിൽ ആനന്ദമില്ല, കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ല. ഇതൊക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളാ. ഈ വചനം കേൾക്കുന്ന നീ ഇന്ന് അനുഭവിക്കുന്ന സത്യങ്ങളാ ഇതൊക്കെ.
രോഗങ്ങൾ വേട്ടയാടുന്നു. മരുന്നിന് സുഖപ്പെടുത്താനാവാത്ത രോഗങ്ങൾ, വൈദ്യശാസ്ത്രത്തിന് ഒരിക്കലും സൗഖ്യപ്പെടുത്താനാവാത്ത രോഗങ്ങൾ, വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികൾ ധാരാളമായിട്ടുണ്ട്. ആകുലതകളും ദുഃഖങ്ങളും വിലാപവും നിരാശയും, ഒരുപക്ഷെ മരണത്തെക്കുറിച്ച് പോലും ചിന്തിക്കുന്നവർ, മരിച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന രോഗികൾ പോലും എത്രയോ ഉണ്ട്. ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന വചനം ചോദിക്കുന്നത്. അത് ജീവിക്കുന്ന ഈ നാളുകൾ, ദൈവം നമുക്ക് തരുന്ന ഈ ആയുസ്, അത് സന്തോഷത്തിൽ സമാധാനത്തിൽ നമുക്ക് ജീവിച്ച് ഇവിടെ നിന്ന് കടന്നു പോകാനായിട്ട് സാധിക്കണം. വചനം പറയുന്നുണ്ട്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക നീ, ഉള്ളതുകൊണ്ട് നീ തൃപ്തിപ്പെടണം. അതേക്കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പി ലേഖനത്തിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 11, 12, 13 വചനങ്ങൾ. എനിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ഞാനിത് പറയുന്നത്, കാരണം ഏതു സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഏതു സാഹചര്യത്തിലും സംതൃപ്തമായിട്ട് കഴിയാനായിട്ട് നമുക്ക് സാധിക്കണം. അതൃപ്തിയാണ് പലരുടെയും മനസ്സിൽ. എത്ര കിട്ടിയാലും അതൃപ്തി, സന്തോഷമില്ല. ഏതു സാഹചര്യത്തിലും, പട്ടിണിയാണെങ്കിൽ പട്ടിണിയിൽ, ദാരിദ്ര്യമാണെങ്കിൽ ദാരിദ്ര്യം, ഭക്ഷണമുണ്ടെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ജീവിതത്തിൻ്റെ ഏതു സാഹചര്യമാവട്ടെ, കണ്ണുനീരിൻ്റെയോ സന്തോഷത്തിൻ്റെയോ തകർച്ചകളുടെയോ പരാജയത്തിൻ്റെയോ ഏതു സാഹചര്യമാണെങ്കിലും ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഒരു പോരാട്ടം നടത്തുവാൻ, വിശ്വാസ ജീവിതത്തിൽ മുന്നേറുവാൻ എനിക്കും നിങ്ങൾക്കൊക്കെ കഴിയണം. ഏതു സാഹചര്യത്തിലും സംതൃപ്തിയോടെ ജീവിക്കുന്നവനെ മനസമാധാനം കിട്ടത്തുള്ളൂ. സഭാപ്രസംഗി 5:20 പറയുന്നു, ജീവിതത്തിൻ്റെ ദിനങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് അവൻ പരിയാകുലനല്ല, കാരണം ദൈവം അവൻ്റെ ദിനങ്ങൾ സന്തോഷഭരിതമാക്കിയിരിക്കുന്നു. ഓരോ ദിവസങ്ങളും കടന്നു പോകുമ്പോൾ അവന് പരാതിയില്ല, കാരണം അവൻ്റെ ഓരോ ദിവസങ്ങളെയും ദൈവം സന്തോഷഭരിതമാക്കിയിരിക്കുന്നു. അവൾ ഓരോ ദിവസവും ദൈവത്തോടൊത്ത് ആനന്ദിക്കുവാൻ, ദൈവത്തോടൊത്ത് സന്തോഷിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ചുകൊണ്ട് നിത്യരക്ഷ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് കഴിയണം.
ദൈവം നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് വേണ്ടി, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ പങ്കുവെക്കുമ്പോഴാ നമുക്ക് സ്വർഗത്തിൽ അത് നിക്ഷേപമായിട്ട് മാറുന്നത്. നമ്മൾ സമ്പാദിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രം സുഖമായിട്ട് ജീവിക്കാനുള്ളതല്ല. നമ്മൾ പങ്കുവെക്കുന്നവരായ സ്നേഹം പങ്കുവയ്ക്കാം, സമ്പത്ത് പങ്കുവയ്ക്കാം, സമയം പങ്കുവയ്ക്കാം. നമ്മുടെ ജീവിതം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. വിശുദ്ധ കുർബാന ക്രിസ്തുവിൻ്റെ ശരീരം മുറിച്ച് പങ്കുവെച്ചു തരുന്ന ഏറ്റവും വലിയ അനുഭവം. നമ്മുടെ ജീവിതവും അങ്ങനെ ആവട്ടെ. നമ്മുടെ ജീവിതം കൊണ്ട് അനേകർക്ക് നന്മയുണ്ടാവട്ടെ. നമ്മുടെ ജീവിതം മുറിച്ച് പങ്കുവെച്ച് അനേകർക്ക് നമുക്ക് കൊടുക്കാം. നമ്മിലൂടെ ക്രിസ്തു വെളിപ്പെടണം. നമ്മിലൂടെ അനേകർ ക്രിസ്തുവിനെ കണ്ടുമുട്ടണം. നമ്മിലൂടെ അനേകർ ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കണം. നമുക്ക് ഈ കൊച്ചു ജീവിതത്തെ സന്തോഷപൂർണ്ണമാക്കി മാറ്റാം. ചുരുങ്ങിയ വർഷങ്ങളെ ഈ ഭൂമിയിലുള്ളൂ. ജീവിക്കുന്ന കാലം എല്ലാവരെയും സ്നേഹിച്ച് നന്മ ചെയ്ത് ആരെയും വെറുക്കാതെ നമുക്ക് നല്ല ഒരു വിശുദ്ധ ജീവിതം നയിക്കാം. ഞങ്ങളെല്ലാവരെയും Yesu സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. Yesu തൻ്റെ ആത്മാവിനെ തന്ന് ഞങ്ങളെല്ലാം ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Yesu വെ നന്ദി, Yesu വെ സ്തുതി, പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ ആരാധന. ഹല്ലേലൂയ, ആമേൻ. Praise the Lord. ഈ മകന് കഴിഞ്ഞ ധ്യാനത്തിൽ കിട്ടിയ അത്ഭുതകരമായ ഒരു രോഗസൗഖ്യത്തിന് സാക്ഷ്യമാണ് പറയുന്നത്. വലത്തെ ഷോൾഡറല്ലേ, ഈ കൈ പൊങ്ങത്തില്ല, ഈ ഷോൾഡർ മാറ്റി വെക്കാനുള്ള ഒരു ശസ്ത്രക്രിയ പറഞ്ഞിരിക്കുകയാണ്. 3 ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞിരുന്നത്. അത്ഭുതകരമായിട്ട് കഴിഞ്ഞ ധ്യാനത്തിൽ സൗഖ്യം കിട്ടി. ആ അനുഭവം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ചാക്കോ, PF Chacko എന്ന് പറയും. കോഴിക്കോട് മുക്കത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു വിമുക്ത ഭടനാണ്. ഇനിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വരാനുള്ള കാരണം ധ്യാനത്തിന് സഭാപരമായിട്ട് ബന്ധപ്പെട്ട് നിന്ന ആളായതുകൊണ്ട് ബിഷപ്പും കൊച്ചു പുരോഹിതന്മാരും പറഞ്ഞു എൻ്റെ ഷോൾഡറിന് ഇങ്ങനെ ഈ സംഭവം ഉണ്ടായത്. ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം. Kozhikode medical college, KMCT medical college, KMCT Ayurveda medical college and also ഈ മെയ്ത്ര ഹോസ്പിറ്റൽ അറിയാം, അവിടുത്തെ ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലാണ്. അവിടുത്തെ പ്രൊഫസർ അടക്കം പറഞ്ഞ് സർട്ടിഫിക്കറ്റും തന്നു. ഇനി ഇത് മാറ്റി വെക്കുക, അല്ലാതെ മറ്റു മാർഗ്ഗമൊന്നുമില്ല. എൻ്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് ഇവിടെ വന്നിരുന്നതും ഈ ഫ്രണ്ടിലാണ് ഇരുന്നിരുന്നത്. ദൈവാനുഗ്രഹം കിട്ടും, ദൈവവിശ്വാസി ആയതുകൊണ്ടും ഞാനിവിടെ വന്നിരുന്നു, എല്ലാം കണ്ടു, ഇരുന്നുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നടന്നതുപോലൊരു കുട്ടി, 12 വയസ്സ്, 12ാം ക്ലാസ് പഠിക്കുന്നൊരു പെൺകുട്ടി ഇവിടെ 8 മാസമായിട്ട് തളർന്ന് കിടന്നതാണെന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് കിടക്കുമ്പോൾ ആ കുട്ടി ഭക്ഷണത്തിന് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ആ കുട്ടി ഞാൻ നോക്കുമ്പോൾ ഇതിലെ കയറി ഇങ്ങനെ വരുന്നുണ്ട്. അമ്മയും പെങ്ങളും കൂടിയാണ് ഇവിടെ കയറ്റിക്കൊണ്ട് നിർത്തി. അമ്മയും അവൻ്റെ ആങ്ങളെയും, ആ പെണ്ണിൻ്റെ ആങ്ങളെയും ഇവിടെ കൊണ്ട് നിർത്തി. ഇതേപോലെ സബ്രദർ ചോദിക്കുകയാണ്, കെട്ടഴിക്കാൻ പറഞ്ഞു. അപ്പം അവരിങ്ങനെ പകച്ച് നിൽക്കുക, കാരണം ഇത് 8 മാസമായി തളർന്ന് കിടക്കുന്ന കുട്ടിയല്ലേ. കെട്ടഴിക്കാൻ പറഞ്ഞു, ഞാനിവിടെ അന്തിച്ച് നിൽക്കുക. രണ്ടാമത് പറഞ്ഞ എന്താണ്, അടുത്തത് ആങ്ങളെയോടാ. ആങ്ങളെയും നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് പിടിയാണ് ഞാൻ അഴിക്കാം. ബ്രദർ പോയി ഇത് അഴിച്ചു. അഴിച്ചിട്ട് ഈ ഡോക്ടറെ വിശ്വാസമുണ്ടോ എന്ന് ഈ കുട്ടിയോട് ചോദിച്ചു. കുട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉണ്ട്. എന്താ കാൽ കുടയാൻ പറഞ്ഞു. ഇതുപോലെ കുടഞ്ഞ് എല്ലാം കഴിഞ്ഞ് കുട്ടിയോട് പോകാൻ പറഞ്ഞു. ഇപ്പോൾ കണ്ട അനുഭവം, കുട്ടി ഓടി വരുന്നത് കണ്ടപ്പോൾ അന്ന് വരെ പൊങ്ങാതിരുന്ന എൻ്റെ കൈ ഇവിടുന്ന് അങ്ങോട്ട് പൊങ്ങിപ്പോയി. ഇന്ന് വരെ ഇതുവരെ ഈ പ്രശ്നത്തിൽ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. Thanks. പറയാം.
കർത്താവിൻ്റെ പ്രവൃത്തിയാണിത്. ഒരു അത്ഭുത രോഗശാന്തി കണ്ട നിമിഷം തന്നെ ഈ ഷോൾഡർ സൗഖ്യമായി. കയ്യിൽ നിന്ന് പൊക്കി കാണിച്ച്, ഒരു കുഴപ്പമില്ല. കയ്യിൽ നിന്ന് വട്ടം കറക്കി കാണിച്ച്.
ഞാനൊരു ഇന്ത്യൻ വോളിബോൾ പ്ലെയറാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചതാണെന്നാണ്. ഇത് മാറ്റുകയല്ലാതെ മറ്റൊരു മാർഗ്ഗവുമില്ല. സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എല്ലാ ഡോക്ടറും പറഞ്ഞതാണ്, എല്ലാ പ്രൊഫസർമാരും പറഞ്ഞു മാറ്റുകയല്ലാതെ മറ്റു മാർഗ്ഗമൊന്നുമില്ല.
ഹല്ലേലൂയ. ഓപ്പറേഷൻ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ ഷോൾഡറാണ് കർത്താവ് സൗഖ്യപ്പെടുത്തിയത്. കർത്താവിൻ്റെ നാമത്തിന് മഹത്വം. കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.